എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
കൊങ്കണി ഭാഷയിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പുസ്തകാവതരണം ശരത്ചന്ദ്ര ഷേണായ് ഉദ്ഘാടനം ചെയ്തു. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച എന്റെ ഉപ്പുപ്പാക്കൊരാനുണ്ടായിരുന്നു എന്ന പുസ്തകം കൊങ്കണി ഭാഷയിൽ ആർ എസ് ഭാസ്കർ വിവർത്തനം ചെയ്ത മജ അജാഗ് ഏകി ഹസ്തി അസീലി പുസ്തകാവതരണവും കൊങ്കണി കവിയരങ്ങും കൊങ്കണി സാഹിത്യകാരനും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ ശരത്ചന്ദ്ര ഷേണായി എറണാകുളം പ്രബോധ ഭവനിൽ ഉദ്ഘാടനം ചെയ്തു.
ओत जल्यारी पावसु येयल्यारी एक सत्यां भोंगतानी आरटा कई दिवाळे कई एक नदरीन घेतानी सण प्राये दोन सिल्ले ते सौहृद होड जात तशी ते वड्डने साळे एक सनी वचून तानी खांद्यारी हात घाल बोमतानी साळे एक सनी वचून तानी खांद्यारी हात घाल बोमतानी तंक दिक्कून जनपद आश्चर्य जातानी गिंदुळ किण्णी मामूय चंबू शेणाई मामूय दुधनी बुद्धाकत एक वाट्यान जेवनु एक मंद्रे पोणू निद्देमचे काल सिल्लो तशी एक सोयरीक किणी मम्मा कैली.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും പുസ്തകത്തിന്റെ രചയിതാവുമായ ആർ എസ് ഭാസ്കർ പുസ്തകാവതരണം നടത്തി.
ताका कांय पळय ते ना nineteen seventy one की सेवेंटी टू ते कोंकणी जनतांक येयली ना कोंकणी का अंगीकार काय मेळ्ळो ना. गोंय स्वतंत्र जालें तरेची कोंकणी कविता तवळी वचूंक ते उतरां कवीची उतरां ते मागीर म्हणजे आंगार कंटो येयलो. तेवा ते तितले काळ जाणा मी वचची ती कविता तशें कांय.
वेगळे वेगळे आतां चोवन म्हाका कितें कितें म्हण राबिलो म्हाका फर्स्ट म्हाका आवड दिल्यो थोडो अशें आरंभितालो Honorary Vice President of India. No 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 we are friends, you can go take your own talk. This is interaction interaction program. कांय फॉर्मालिटी नाका, तूं स्ट्रेट उलय. हांव सांगू वता.
I am from Kerala.
Konkani Sahitya Akademi കേരളയുടെ മുതിർന്ന അംഗം എൻ കെ പ്രഭാകരൻ നായക് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P N Krishnan, V Madhava pi, Konkani Sahitya academy member secretary D D Naveen Kumar, K R Jayaprasad, V R Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. ആർ വിജയകുമാർ കമ്മത്ത് വിശിഷ്ടാതിഥികളെ ആദരിച്ചു. K N R Bhat, Andikkadavu Suresh pi, R Ramananda Prabhu, Babu Alunkal, Vijayakumar pi, P S മായ എന്നിവർ കവിതകൾ ആലപിച്ചു. കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള കൊങ്കണി സാഹിത്യ അക്കാദമി കേരളയാണ് പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Ernakulam.